കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു. Mammootty ആരാധകർക്കൊരു സന്തോഷ വാർത്ത എന്നാണ് പറയുന്നത്. Mammootty യുടെ ആദ്യ വീട്, അതായത് പാരിപ്പള്ളിയിലെ വീട് ഉടനടി തന്നെ റിസോർട്ടായി മാറുന്നുവെന്നും Mammootty യുടെ വീട്ടിൽ താമസിക്കാൻ എല്ലാവർക്കും ഒരവസരം കിട്ടുന്നു എന്നതുമാണ് ഒരു വാർത്ത. Mammootty യുടെ വീട് എന്ന് പറയുന്നത് ഒരു പ്രത്യേക രീതിയിൽ തന്നെ എടുത്തു ചേർത്തിട്ടുള്ള ഒരു വീടാണ്. അമാൽ എന്ന് പറയുന്ന ദുൽഖറിൻ്റെ ഭാര്യ, അതായത് Mammootty യുടെ മരുമകൾ, ഒരു ഒരു ആർക്കിടെക്റ്റ് കൂടിയാണ്. ആ മരുമകളുടെ ഇഷ്ടത്തിന് മരുമകളുടെ സങ്കല്പത്തിൽ പണിത വീടാണ് ഇപ്പോൾ Mammootty റിസോർട്ടിനായി നൽകുന്നത്. അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അമാലിൻ്റെ ഇഷ്ടത്തിൽ തന്നെ ഉണ്ടാക്കിയ വീടാണത്. അത് പ്രേക്ഷകരിലേക്ക് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട് എന്നും പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പനമ്പള്ളി നഗറിലെ ഈ വീട്, അതായത് കോടികൾ വിലയുള്ള ഈ വീടാണ് ഇപ്പോൾ ഇത് റിസോർട്ടായി മാറുന്നത് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. സെലിബ്രിറ്റികളുടെ പ്രൊഫൈൽ ലൈഫിനേക്കാൾ സ്വകാര്യ ജീവിതത്തിൽ വർഷവിശേഷങ്ങൾ എപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചയാകാറുണ്ട്. Kochi പനമ്പള്ളി നഗറിൽ കോടികൾ വിലയുള്ള ഒരു ആഡംബര വസതി Mammootty ക്കുണ്ട്. താരത്തിൻ്റെ പനമ്പള്ളി നഗറിലെ വീടിൻ്റെ വീഡിയോ പലപ്പോഴായി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. അത്യാഡംബര സൗകര്യങ്ങളോട് കൂടിയതാണ് ഈ വീട്. നാല് വർഷം മുൻപ് വരെ സകുടുംബമായി താമസിച്ചുകൊണ്ടത് ഇവിടെയായിരുന്നു. എന്നാൽ പിന്നീട് Vyttila യിലെ തന്നെ ജനതയിൽ ആമ്പേലിപ്പാടം റോഡിൽ പുതിയ വീട് പണിതതോടെ കുടുംബം അവിടേക്ക് താമസം മാറി. ആ വീടിൻ്റെ ദൃശ്യങ്ങൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. Mammootty യുടെയും ദുൽഖറിൻ്റെയും ആഡംബര വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യവും സോളാർ പാനലുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമോടെയാണ് ആ വീട് പണിതിരിക്കുന്നത്. Vyttila യിലെ വീടിൻ്റെ പ്രത്യേകതയും ഒരുപാടാണ്. ആർക്കിടെക്റ്റായ അമാൽ സൂഫിയാണ് എല്ലാ ആശയങ്ങളുമായിട്ട് ഇവരുടെ അടുത്തേക്ക് എത്തുന്നത്. അമാൽ സഹായിച്ചുകൊണ്ട് Mammootty പണിത വീടാണ്. Mammootty യുടെ ഇഷ്ടം മനസ്സിലാക്കിയ Mammootty യുടെ മരുമകൾ അല്ലെങ്കിൽ മകൾ എന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും. കോടികൾ വിലമതിക്കുന്ന വീട് ഇനിയിപ്പോൾ സ്വന്തമാക്കാൻ നിരവധി പേർ എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അമാൽ തന്നെ ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്രത്യേകത ഒരുപാടാണ്. Mammootty ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ആ വീട് പണിതിരിക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന പല കാര്യങ്ങളും ആ വീടിനുള്ളിലുണ്ട്. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയണം. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Mammootty യുടെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേപോലെയുള്ള വാർത്തകൾക്ക് കാത്തിരിക്കുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് ഒരു വട്ടം പറഞ്ഞാൽ പോരാ, കാരണം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനും സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കാനുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ Mammootty യുടെ പുത്തൻ വീട് റിസോർട്ടായി മാറുന്നത് തന്നെയാണ് കാത്തിരിക്കുന്നത്. എല്ലാവരും ആവേശത്തോടെയാണ് ആ വീടിനെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നത്. താരങ്ങളുടെ വസതി സന്ദർശിക്കാനുള്ള അവസരം കുറവാണെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നവർക്കൊരു മാതൃകയാണ് ഇപ്പോൾ വരുന്നത്. പനമ്പള്ളി നഗറിലെ വീട് സ്റ്റേക്കേഷൻ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ് Mammootty യുടെ തീരുമാനം. തൻ്റെ വസതി ആളുകൾക്ക് അവധി ആഘോഷിക്കാനുള്ള റിസോർട്ട് മാതൃകയിൽ മാറ്റിയിരിക്കുകയാണിപ്പോൾ Mammootty. ഇനി അത് നിങ്ങൾക്ക് സ്വന്തമെന്ന ആരാധകരുടെ മുന്നിലേക്കെത്തി പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.